അസ്സലാമു അലൈക്കും. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണമറ്റതാണ്. അവ എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല. മനുഷ്യർ ആവശ്യപ്പെട്ടതും അല്ലാത്തതുമായ ധാരാളം അനുഗ്രഹങ്ങളാണ് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളത്. പ്രത്യക്ഷമായും അല്ലാതെയും അവ നിരന്തരം മനുഷ്യർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനിൽ പറയുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണിത്തിട്ടപ്പെടുത്താനാവില്ല. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയും തന്നെ. അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണമെന്ന് അവൻ മനുഷ്യരോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഖുർആനിൽ പറയുന്നു, അതിന്റെ ഫലങ്ങളിൽ നിന്നും അവരുടെ കൈകൾ അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്നും അവർ ഭക്ഷിക്കുവാൻ വേണ്ടി, എന്നിരിക്കെ അവർ നന്ദി കാണിക്കുന്നില്ലേ? ഇവിടെ കൃഷിയുടെയും കന്നുകാലികളുടെയും കാര്യം മാത്രം അള്ളാഹു ഉദാഹരണത്തിന് മാത്രം ചൂണ്ടിക്കാട്ടിയതാണ്. ചുരുക്കത്തിൽ ഇന്ന് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹത്തിനും അള്ളാഹുവിനോട് നന്ദി കാണിക്കണമെന്നർത്ഥം. ഖുർആനിൽ സൂറ അസ്-സുമറിൽ പറയുന്നു, അല്ല മുഹമ്മദ് നബിയെ, അള്ളാഹുവെ തന്നെ നീ ആരാധിക്കുകയും നീ നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക. അള്ളാഹു തന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് തങ്ങളെ അനുഗ്രഹിച്ചതിനോടും തങ്ങളിൽ നിന്ന് ദോഷം തടഞ്ഞതിനും അവരിൽ അധിക പേരും അള്ളാഹുവിനോട് നന്ദിയുള്ളവരല്ല. ആ നിലയ്ക്ക് നന്ദി ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. അള്ളാഹുവിന് നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്നും എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടതെന്നും നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. 1. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കൽ. ഞാൻ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്കെന്റെ റബ്ബ് ചെയ്തു തന്ന അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി റബ്ബിനോട് അടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തുകയെന്നതാണ് ഹൃദയം കൊണ്ട് നന്ദി കാണിക്കൽ. 2. നാവ് കൊണ്ട് നന്ദി കാണിക്കൽ. അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ നാവ് കൊണ്ട് അനുഗ്രഹത്തെ എടുത്തു പറയാനും അനുഗ്രഹദാതാവിനെ സ്തുതിക്കാനും കഴിയണം. 3. അവയവം കൊണ്ട് നന്ദി കാണിക്കുക. ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കലാണ് അവയവം കൊണ്ട് നന്ദി കാണിക്കുക എന്നുള്ളത്. അതേപോലെ അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിൽ ആ അനുഗ്രഹത്തെ ഉപയോഗപ്പെടുത്തുകയും വിനിയോഗിക്കുകയും ചെയ്യുക. അപ്രകാരം തന്നെ അള്ളാഹു നമ്മോട് നമസ്കാരം പോലെയുള്ള ധാരാളം ഇബാദത്തുകൾ നിർവഹിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്. അവയെല്ലാം വീഴ്ച വരുത്താതെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്യുക. ഏതൊരു കാര്യത്തിലെന്ന പോലെ ഇക്കാര്യത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് റബ്ബിനോട് അടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തി അദ്ദേഹം ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുമായിരുന്നു. അതേപോലെ അവിടുന്ന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ എടുത്തു പറയുമായിരുന്നു. തന്റെ അവയവങ്ങൾ കൊണ്ട് എങ്ങനെയൊക്കെ നന്ദി കാണിക്കാൻ പറ്റുമോ അതെല്ലാം അവിടുന്ന് ചെയ്തിരുന്നു. തന്റെ കാലുകളിൽ നീര് വരുമാറ് രാത്രി നിന്നുകൊണ്ട് അവിടുന്ന് നമസ്കരിക്കാറുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ നന്ദിയുള്ള ഒരടിമയാവേണ്ടേ എന്ന് പറയുമായിരുന്നു. സൂറ ആല ഇമ്രാനിൽ അള്ളാഹു തആല പറയുന്നു, നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹുവിനോട് ഒരാൾ നന്ദി കാണിക്കുന്നതിന്റെ ഗുണം ആ വ്യക്തിക്ക് തന്നെയാണ്. അല്ലാതെ ഒരാൾ നന്ദി കാണിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രതാപം വർദ്ധിക്കുകയോ ഒരാൾ നന്ദികേട് കാണിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ പ്രതാപം കുറയുകയോ ചെയ്യുന്നതല്ല. ഒരു ഹദീസിൽ കാണാം, അനസ് റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് എന്ന് പറയുക വഴി ഒരു ദാസൻ ആ അനുഗ്രഹങ്ങളെക്കാൾ വലിയ നന്മയാണ് നേടിയെടുക്കുന്നത്. ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൈവരുമ്പോൾ ശുക്റിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഒരു ഹദീസിൽ കാണാം, അബൂബക്കർ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, നബി തങ്ങൾ അദ്ദേഹത്തിന് സന്തോഷമുള്ള വല്ല വാർത്തയും സംഭവിക്കുകയോ അറിയിക്കപ്പെടുകയോ ചെയ്താൽ അള്ളാഹുവിനുള്ള നന്ദി എന്നോണം സുജൂദിൽ വീഴാറുണ്ടായിരുന്നു. നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്ന ബോധമാണ് നമ്മിൽ ആദ്യമായി ഉണ്ടാവേണ്ടത്. അത് എന്റെ നാഥനിൽ നിന്ന് മാത്രമാണെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നന്ദി കാണിക്കാൻ മനുഷ്യന് സാധിക്കുന്നത്. ആ ബോധം നഷ്ടപ്പെടുകയും എല്ലാം തന്റെ അധ്വാനഫലമാണെന്ന മിഥ്യാധാരണ ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ നന്ദിയുള്ള അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.